നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും എന്തെല്ലാം മാറ്റങ്ങളാണ് കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു തരത്തിലും സന്തോഷം കണ്ടെത്താനോ അനുഭവിക്കാനോ കഴിയാതെ തീർത്തും മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്തതിലുള്ള ഒരു നിരാശ, ദുഃഖമൊക്കെ ആയിരിക്കാം നിങ്ങളിൽ പലരിലും ഇപ്പോഴുള്ളത്. അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം, സ്നേഹബന്ധം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളായിരിക്കാം നിങ്ങളിൽ പലർക്കുമുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ചുറ്റും സന്തോഷിക്കാനുള്ള ധാരാളം അവസരങ്ങൾ, സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതൊന്നും കണ്ടെത്താനോ അനുഭവിക്കാനോ ഉള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ കടന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു, വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ അതിനെയെല്ലാം അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചു. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന, ആത്മവിശ്വാസം, പരിശ്രമം ഇവയൊക്കെ ആയിരിക്കാം മുന്നോട്ട് വരാനായിട്ട് നിങ്ങളെ സഹായിച്ചത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു നല്ല കാര്യത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് അവിടെ നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രതീക്ഷകളൊക്കെ കൊണ്ടുവന്ന് മനസ്സിനെ സന്തോഷത്തോടെ വയ്ക്കാനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ സ്വയം തയ്യാറാവേണ്ടതാണ്, നിങ്ങൾ സ്വയം മനസ്സ് വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി അതിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും.
തിരിച്ചൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും ചെയ്യുന്നുണ്ടാവാം. എന്നാൽ നിങ്ങൾക്കൊരു സഹായം വേണ്ടി വന്ന ആ ഒരു സമയത്ത് ഈ വ്യക്തികൾ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല, നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിലൊന്നും ഒരു പരിഭവമോ പരാതിയോ ഒന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയുടെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് നിങ്ങൾ തുടരുക, നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വന്ന പല കാര്യങ്ങൾക്കും വീണ്ടും ഒരു തുടക്കം ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വീണ്ടും തുടങ്ങുന്നതിനുള്ള ചില വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ തൊഴിൽപരമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ എത്തിച്ചേരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള, നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത് ഏതാണോ അത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്കൊരു മനോബലം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ വളരെ ദുർബലരായിട്ടുള്ള ആളുകളായിരിക്കാം. ചെറിയ ദുഃഖങ്ങളെപ്പോലും സഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. ചെറിയ എന്തെങ്കിലും സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ തന്നെ അതിനെ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, ഉറക്കം പോലും നഷ്ടമാവുന്ന രീതിയിലേക്കൊക്കെ എത്തിക്കുന്ന പ്രകൃതക്കാരായിരിക്കാം നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തിനേയും സഹിക്കാനും അതേപോലെ തന്നെ ആത്മവിശ്വാസത്തോടെ ഉൾക്കൊള്ളാനും നേരിടാനുമൊക്കെയുള്ള ആ ഒരു മനോബലം, തൻ്റെ ഇടം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ആരോടൊക്കെയോ വളരെ ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട്, അതല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ ഉള്ളവരുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട്, അങ്ങനെ ആരോടൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം എതിർത്ത് നിൽക്കുന്ന, പോരാടി നിൽക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് മുന്നിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിലെ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ വിട്ട് പോകുന്നുണ്ട്.
നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണാനുള്ള അവരുടെ ആ ഒരു ആഗ്രഹം, താല്പര്യമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹം കടന്നു വരുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം, ഭാഗ്യമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലർക്കും ആഗ്രഹ സഫലീകരണം സാധ്യമാവുന്നുണ്ട്. കൂടാതെ ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റി അവിടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, പ്രതീക്ഷകളൊക്കെ നിറയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം പ്രാർത്ഥനയോടെ ഇരിക്കുക. കൂടാതെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങളിലേക്കൊരു നീതി എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.